Reporter breaking. ഇടുക്കിയിൽ നിർണായക നീക്കവുമായി P V Anvar എത്തി. ദേവികുളം മുൻ MLA S രാജേന്ദ്രനുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. ഇടത് വിമതരെ ഒപ്പം ചേർക്കാൻ ലക്ഷ്യമിട്ട് DMKക്ക് ഇടുക്കിയിൽ അനൌദ്യോഗിക ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. തൊടുപുഴയിലും കട്ടപ്പനയിലും രഹസ്യ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് എസ് രാജേന്ദ്രൻ സ്ഥിരീകരിച്ചു. ജനകീയയാത്രയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചുവെന്നും റിപ്പോർട്ടറിനോട് രാജേന്ദ്രൻ പറഞ്ഞു.
അത് ഞങ്ങൾ യാദൃശ്ചികമായി ഒന്ന് കണ്ടുമുട്ടിയതാണ്. എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തിയിരുന്ന് അങ്ങനെ ഒരു കാഴ്ചയല്ല, യഥാർത്ഥത്തിൽ യാദൃശ്ചികമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ യാത്രക്കിടയിൽ കണ്ടതാണ്, സംസാരിച്ചു. പരിചയമുള്ള ആളുകളെ കാണുക, സംസാരിക്കുക, ആശയവിനിമയം നടത്തുക, അതൊരു സ്വാഭാവികമാണ്. സംസാരിച്ചു. പിന്നെ ജില്ലയിൽ സംസ്ഥാനത്ത് ഉടനീളം വനവകുപ്പ് എൻ്റെ കാര്യത്തിൽ അത് ഉള്ള പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സമരം നടത്തുന്നുണ്ട്, സഹകരിക്കണം എന്ന് പറഞ്ഞിരുന്നു. ആ സമരത്തോട് യോജിപ്പുണ്ടോ? സമരമൊക്കെ യോജിപ്പായ കാര്യമാണ്. അങ്ങനെ ഒരു ആശയവിനിമയം നടത്തിയത് കൊണ്ട് അൻവറുടെ കൂടെ കൂടിയെന്നോ അങ്ങനെയൊന്നുമില്ല. അൻവർക്ക് നിലപാടുകളുണ്ട്, അൻവർക്കും എനിക്കും വ്യത്യസ്ത നിലപാടുകളുണ്ട്. അതുകൊണ്ട് പാർട്ടി ഉടനെ മാറുമോ എന്നുള്ളതല്ല, അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം എല്ലാം കഴിയട്ടെ. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ സമരത്തിന് കൂടുന്നതിന് എന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ല. അതിനിപ്പോൾ അൻവറുടെ പാർട്ടി കൂടിയെന്ന് കരുതേണ്ട കാര്യമില്ലല്ലോ.
ഇടുക്കിയിൽ CPIൽ നിന്ന് രാജിവെച്ച ജില്ലാ കമ്മിറ്റി അംഗം ബിനു സ്കറിയയുമായിട്ടും P V Anvar ബന്ധപ്പെട്ടു. അൻവർ ഉയർത്തിക്കാട്ടുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളാണെന്നും രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ അധിക സമയം വേണ്ട എന്നും ബിനു സ്കറിയയും പറഞ്ഞു.
DMKയുമായി പ്രത്യേകിച്ച് ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ അത്തരം ചില ആലോചനകളൊക്കെ നടന്നിരുന്നു. എന്നാൽ അത് അത്തരം ആലോചനകളൊന്നും കാര്യമായി മുന്നോട്ട് പോയില്ല. അദ്ദേഹവുമായി നേരിട്ട് ചർച്ചയൊന്നും നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണും.
അല്ല, ഇപ്പോൾ പൊതുപ്രവർത്തനമാണല്ലോ. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആൾ സ്വാഭാവികമായും P V Anvar ഒരു MLA ആണ്. ഇപ്പോൾ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് idukki പോലെയുള്ള ജില്ലയിൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹം ഉയർത്തുന്ന ചില കാര്യങ്ങൾ ഏറ്റവും സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ സംസാരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. DMKയുടെ ആശയങ്ങൾക്ക് അപ്പുറം അദ്ദേഹം ഉയർത്തുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഉയർത്തുന്ന ആശയങ്ങളോട് യോജിപ്പുണ്ട്.
മുമ്പോട്ടൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല.
ഇതിലേക്കൊന്നും എത്തിയിട്ടില്ല. അതൊക്കെ പൊതുപ്രവർത്തനമല്ലേ, സ്വാഭാവികമായും രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ ഒത്തിരി സമയങ്ങളൊന്നും വേണ്ടല്ലോ. അതൊക്കെ വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണല്ലോ.
എസ് രാജേന്ദ്രനോട് ആവശ്യപ്പെട്ടത് ധാർമ്മിക പിന്തുണയാണ് എന്ന് അൻവർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഔദ്യോഗികമായിട്ട് ഇവരുമായി ഇവർ പങ്കെടുക്കുമെന്ന് ഞാൻ എൻ്റെ Facebook പോസ്റ്റിലോ എൻ്റെ പത്രസമ്മേളനങ്ങളിലോ പറഞ്ഞിട്ടില്ല. ഇവരുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സമരത്തിനുള്ള ധാർമ്മിക പിന്തുണയാണ് അഭ്യർത്ഥിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ അവരുടെ പിന്തുണ അറിയിക്കുകയും പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ പങ്കെടുക്കാമെന്ന് അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൽ അവർ രാഷ്ട്രീയമായിട്ടുള്ള സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തൽക്കാലം പങ്കെടുക്കേണ്ട എന്ന വിവരമാണ് ലഭ്യമായത് എന്ന് അവർ പറഞ്ഞു. വളരെ കാലമായി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച് ഇന്നും ജനകീയ ബന്ധമുള്ള പല ജനകീയ നേതാക്കളും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയുണ്ട്. അവരൊക്കെ വളരെ അസംതൃപ്തരാണ്. അതിൽ പലരുമായി നമ്മൾ സംസാരിക്കുന്നുണ്ട്. മൊത്തത്തിൽ അസംതൃപ്തരായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ളൊരു ജനകീയ സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ മലബാറിൽ ലീഗ് കോൺഗ്രസ് നേതാക്കളെ പരിപാടിയുമായി സഹകരിപ്പിക്കാനുള്ള നീക്കം അല്പം പാളിയിട്ടുണ്ട്. പക്ഷേ ഇടുക്കിയിൽ നടപടികൾ അല്പം വിജയിക്കുന്നതാണ് കാണുന്നത്. അൻവർ ഇപ്പോൾ കണ്ടിരിക്കുന്നത് CPM-ലെയും CPIയിലെയും അതൃപ്തരെയാണ്. അവരെ കൂടി ആകർഷിച്ചുകൊണ്ട് പാർട്ടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുതിയൊരു പാർട്ടിയായി കൂടുതൽ ആളുകളുമായി UDF-ലേക്ക് പോകുക എന്ന ഉദ്ദേശമാണ് എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. എന്താണിപ്പോൾ സന്ദീപ് ഇടുക്കിയിൽ സംഭവിച്ചിരിക്കുന്നത്? ആരൊക്കെ ഇതിനകം കണ്ടു കഴിഞ്ഞിരിക്കുന്നു?
Smruthy Paruthikad, Idukki ജില്ലയിലെ വിവിധ മേഖലകളിൽ അൻവർ എത്തി യോഗങ്ങൾ ചേരുകയും നേരിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ, അതായത് idukki ജില്ലയിൽ ഏത് തരത്തിലായിരിക്കണം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ആശയവിനിമയം, ആ കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട്. ഇതിനോടകം തന്നെ നിരവധി തവണ ഇടുക്കിയിലെത്തി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് തൊടുപുഴ, കട്ടപ്പന എന്നിവിടങ്ങളിലെ സന്ദർശനമായിരുന്നു. അവിടെ വെച്ച് കൃത്യമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു, ആരംഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു അനൗദ്യോഗിക കമ്മിറ്റി idukki ജില്ലയിൽ രൂപീകരിച്ചിട്ടുള്ളതായി നമുക്ക് അൻവറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആ അനൗദ്യോഗിക കമ്മിറ്റി പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് ഇടുക്കിയിലെ ഇടതു വിമതരെയാണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി കാണാൻ സാധിക്കുന്നത്. അതായത് ഇടതുപക്ഷത്ത് അതൃപ്തരായി നിൽക്കുന്ന CPIയിലും CPM-ലുമൊക്കെ അതൃപ്തരായി നിൽക്കുന്ന ആളുകളെ വളരെ പെട്ടെന്ന് DMKയിലേക്ക് ഇല്ലെങ്കിൽ PV അൻവറിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതിനോട് യോജിക്കുന്ന തരത്തിൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ അൻവർ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ആശയം വനം വകുപ്പിനെതിരെയും ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇടുക്കിയിലും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വനം വകുപ്പിനെതിരായി. അതുകൊണ്ട് തന്നെയാണ് എസ് രാജേന്ദ്രനെ അടക്കം നേരിട്ട് കാണുന്നു. വിനൂസ് കറിയ അതുമായി ബന്ധപ്പെട്ട് പരസ്യമായി പ്രഖ്യാപനം നടത്തി രംഗത്തെത്തി വന്നു. PV അൻവറിന്റെ നിലപാടിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ തെറ്റില്ല എന്ന് വിനൂസ് കറിയ പറയുന്നു.
ശരി സന്ദീപ്, വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ് ഇപ്പോൾ അൻവർ ഉന്നയിക്കുന്നത്.
എന്നാൽ ജാതിയിൽ
അതിലേക്ക് വിവിധ നേതാക്കൾ സഹകരിക്കുന്ന കാഴ്ചയാണ് ഇടുക്കിയിൽ കാണുന്നത്.